ഇന്ന് നാം രണ്ടാമത്തെ യൂണിറ്റിലേക്ക് കടക്കുകയാണ്. അപ്പം നമ്മുടെ രണ്ടാമത്തെ യൂണിറ്റിൻ്റെ തുടക്കത്തിലായിട്ട് തന്നെ ഒരു ചിത്രം നൽകിയിട്ടുണ്ട്. ചിത്രത്തിൽ ഒരു സ്ത്രീയെ പോലെ തോന്നിപ്പിക്കുന്ന ഒരു വൃക്ഷം കാണാം. ആ ഒരു വൃക്ഷത്തിൻ്റെ വേരുകളെല്ലാം മണ്ണിലേക്ക് താഴ്ന്നിറങ്ങി നിൽക്കുകയാണ്. അതുപോലെ അതിൻ്റെ ചില്ലകളെല്ലാം മേൽപോട്ടുയർന്നു നിൽക്കുകയാണ്. ഈ ഒരു വൃക്ഷം എല്ലാ കൊടുങ്കാറ്റിനെയും അതുപോലെ പ്രളയങ്ങളെയും ചെറുത്ത് നിൽക്കുന്നതായിട്ട് നമുക്ക് ഈ ഒരു ചിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ നമ്മുടെ രണ്ടാമത്തെ യൂണിറ്റിൻ്റെ പേരാണ് പദം പദം ഉറച്ചു നാം. പദം എന്ന് പറഞ്ഞാൽ ചുവടാണ്. പദം പദം ഉറച്ചു നാം എന്ന് പറഞ്ഞാൽ ഓരോ ചുവടും വളരെ ഉറപ്പോടുകൂടെ മുന്നോട്ട് വെക്കാം എന്നാണ്. ഇവിടെ ജി ശങ്കരക്കുറുപ്പിൻ്റെ നക്ഷത്ര നക്ഷത്രഗീതം എന്നുള്ള കവിതാ സമാഹാരത്തിൽ നിന്നെടുത്തിട്ടുള്ള രണ്ട് വരി കവിത നൽകിയിട്ടുണ്ട്. ജീവിതം എനിക്കൊരു ചൂളയായിരുന്നപ്പോൾ ഭൂവിനാ വെളിച്ചത്താൽ വെണ്മ ഞാൻ ഉളവാക്കി. ജീവിതം എനിക്കൊരു ബുദ്ധിമുട്ടായിരുന്നപ്പോൾ, ചൂള എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, ഭൂവിനാ വെളിച്ചത്താൽ വെണ്മ ഞാൻ ഉളവാക്കി. ഭൂമിയിലുള്ള വെളിച്ചം കൊണ്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ നന്മ ഉളവാക്കി എന്നാണ് പറയുന്നത്. ഭൂവിനാ വെളിച്ചം എന്ന് പറഞ്ഞാൽ അറിവ്, നല്ല പ്രവൃത്തി എന്നിവയൊക്കെയാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു ചിത്രവും അതുപോലെ ഈ ഒരു കവിതയും നമുക്ക് പറഞ്ഞു തരുന്നത് എന്തെന്ന് വെച്ചാൽ, നമ്മുടെ ജീവിതത്തിൽ നിരവധി പ്രതിസന്ധികളുണ്ടാകാം. അതിനെയെല്ലാം നമ്മൾ ചെറുത്ത് നിൽക്കാൻ വേണ്ടി പഠിക്കണം. ഒന്നിനും നമ്മൾ സങ്കടപ്പെട്ട് പിന്നോട്ട് മാറി നിൽക്കാൻ പാടില്ല. എല്ലാത്തിനെയും നമ്മൾ ചെറുത്ത് നിൽക്കണം. എല്ലാത്തിനെയും ചെറുത്ത് നിൽക്കാൻ നമുക്ക് സാധിക്കുമെന്നുള്ളൊരു ആത്മവിശ്വാസം നമ്മുടെ ഉള്ളിൽ വേണം എന്നാണ് ഈ ഒരു ചിത്രവും അതുപോലെ ഈ ഒരു രണ്ട് വരി കവിതയും നമ്മോട് പറയുന്നത്. അടുത്ത പേജ് നോക്കൂ. മുക്കുറ്റിയിലെ മഞ്ഞുതുള്ളിയിൽ മറ്റൊരു ലോകം. അതായത് നമുക്ക് ഒരു ചെറിയ കാര്യത്തിൽ പോലും വലിയൊരു സംഭവം കാണാൻ സാധിക്കും എന്നതാണ് ഈ ഒരു വരി നമ്മോട് പറയുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു പാഠഭാഗത്തിൽ ഒരു കവിതയാണ് പഠിക്കുന്നത്. ഈ ഒരു കവിതയുടെ എല്ലാ ചോദ്യോത്തരങ്ങളും നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കവിത എഴുതിയിട്ടുള്ളത് വിജയലക്ഷ്മിയാണ്. വിജയലക്ഷ്മിയുടെ സീതാദർശനം എന്നുള്ള കവിതാ സമാഹാരത്തിൽ നിന്ന് നിന്നെടുത്തിട്ടുള്ള ഒരു ചെറിയ ഭാഗം കവിതയാണ്. അപ്പോൾ ഈ ഒരു കവിതയുടെ പേര് വംശം എന്നാണ്. നമ്മൾ ഈ ഒരു കവിതയിലൂടെ ഉറുമ്പിൻ്റെ വംശത്തിനെ കുറിച്ചാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ കവിതയിലേക്ക് കടക്കാം അല്ലേ? പാരം വിശപ്പാൽ കുഴങ്ങുമുറുമ്പൊന്നു പ്രാതലിനെത്തിയടുപ്പുമുക്കിൽ. പാരം എന്ന് പറഞ്ഞാൽ വളരെയധികം എന്നാണ് അർത്ഥം. പാരം വിശപ്പാൽ വളരെയധികം വിശന്നുകൊണ്ട് കുഴങ്ങുമുറുമ്പൊന്നു, കുഴങ്ങിയ ഉറുമ്പ് പ്രാതലിനെത്തിയ അടുപ്പുമുക്കിൽ, രാവിലെ തന്നെ അടുപ്പിൻ്റെ മൂലയിലെത്തി എന്നാണ് പറയുന്നത്. പ്രാതലിൻ എന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ. അപ്പോൾ രാവിലെ തന്നെ ഉറുമ്പ് അടുപ്പിൻ്റെ മൂലയിലെത്തി. മുക്കിൽ എന്ന് പറഞ്ഞാൽ മൂല. പാതകത്തിന്മേൽ തെറിച്ച തേങ്ങാത്തരി പൂവുപോൽ കൊമ്പിലെടുത്തുയർത്തി. അങ്ങനെ അടുപ്പു തിണ്ണയിൽ തെറിച്ചിട്ടുള്ള തേങ്ങാത്തിരി പൂവ് പോലെയുള്ള അതിൻ്റെ കൊമ്പിലെടുത്തുയർത്തി. പാതകം എന്ന് പറഞ്ഞാൽ അടുപ്പ് തിണ്ണയാണ്. പോവുകയാണാറുകാലുകൾ ചന്തമായി താളത്തിൽ വെച്ച് തിരക്ക് കൂട്ടി. അതിൻ്റെ ആറ് കാലുകളും വളരെ ചന്തമായി വളരെ മനോഹരമായി താളത്തിൽ വെച്ചുകൊണ്ട് തിരക്ക് കൂട്ടി അത് പോവുകയാണ്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം ഈ ഒരു ഉറുമ്പ് തിരക്ക് കൂട്ടി പോകാൻ കാരണം? ആ അത് അടുപ്പിൻ്റെ തിണ്ണയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെയുള്ള തീ അതിന് പേടിയായിരിക്കാം അല്ലേ? കാരണം എന്താണ്? തീ അതിനെ എരിച്ചു കളയും. മാത്രമല്ല അവിടെ നിൽക്കുന്ന വ്യക്തിയെയും ഈ ഒരു ഉറുമ്പിന് പേടിയാണ്. പക്ഷേ എന്തിനാണ് അത്രയും വലിയൊരു കഠിനാധ്വാനം, അത്രയും വലിയൊരു സാഹസം ഈ ഒരു ഉറുമ്പ് ചെയ്യുന്നത്? കാരണം ഭക്ഷണമില്ലാതെ ഒരു ജീവിക്കും നിലനിൽക്കാനാവില്ല. എത്ര സാഹസപ്പെട്ടും അത് സമ്പാദിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ജീവൻ അപകടത്തിലാണെന്ന് അറിഞ്ഞിട്ടും തേങ്ങാത്തിരി ശേഖരിക്കാൻ പാതകത്തിൽ ഉറുമ്പെത്തുന്നത്. ഉറുമ്പിൻ്റെ ഈ സാഹസം കവി കണ്ടു നിൽക്കുന്നു. പേമയക്കാലത്ത് സ്വാദുവാമീത്തരി സോദരർക്കൊത്താസ്വദിക്ക നല്ലു. പേമയക്കാലത്ത്, പേമാരി പോലെ പെയ്യുന്ന ഈ ഒരു മഴക്കാലത്ത് സ്വാദുവാമീ തരി, സ്വാദേറിയിട്ടുള്ള ഈ ഒരു തരി സോദരർക്കൊത്ത് ആസ്വദിക്കുന്നല്ലോ, സഹോദരന്മാരോടൊപ്പം ആസ്വദിക്കുന്നത് നല്ലതാണ്. സോദരർ എന്ന് പറയുന്നത് സഹോദരന്മാരാണ്. എണ്ണ മിനുങ്ങും മുഖത്തെന്തു ഗൗരവം, എണ്ണ പോലെ മിനുങ്ങുന്ന മുഖത്ത് എന്തൊരു ഗാംഭീര്യമാണ്. എള്ളുടൽക്കെന്തൊരു സൗകുമാര്യം. എള്ളുടൽ എന്ന് പറയുന്നത് കറുത്ത ഉടലാണ്. അപ്പോൾ കറുത്ത ഉടലിന് എന്തൊരു സൗന്ദര്യമാണ്. ഇത്തിരി പോന്നോരിടുപ്പിതിൻ ചാരുത മറ്റാർക്കുമില്ലിങ്ങു കണ്ടതുള്ളൂ. ഇത്രയും നല്ലൊരു അരക്കെട്ടിനുള്ളൊരു ഭംഗി മറ്റാർക്കും കണ്ടിട്ടില്ല. ഇത്രയ്ക്കൊതുങ്ങിയ അധ്വാനശീലവും നൃത്തച്ചുവടും കൊണ്ടായിരുന്നു. ഇത്രയും ഒതുങ്ങിയിട്ടുള്ള അധ്വാനശീലവും അതുപോലെ നൃത്തച്ചുവടും കൊണ്ടായിരുന്നു നിനക്ക് ഇത്രയും നല്ലൊരു അരക്കെട്ടുള്ളത്, ഇത്രയും ഒരു നല്ല ഭംഗിയുള്ളതെന്ന് കവി ചോദിക്കുകയാണ്. ദാരുവിൽ നിന്നെ പകർത്തേണമെന്നെൻ്റെ വേരു ദാഹിച്ചിതാ നോക്കി നിൽപ്പൂ. എൻ്റെ ജീവിത രീതിയിൽ നിന്നെ പകർത്തണമെന്ന് ഞാനിവിടെ നോക്കി നിന്ന് ആഗ്രഹിക്കുകയാണ്. രാവുപകൽ സന്ധ്യയിൽ ഉഷസ്സില്ലാതെ വേലയെടുത്തു മരിച്ചു പോകും പാവമേ, നിന്നെ തുടച്ചു നീക്കുന്നതും പാപമെന്നോർത്തു മടിച്ചു നിൽപ്പൂ. രാവുപകൽ സന്ധ്യയിൽ ഉഷസ്സില്ലാതെ, രാവോ പകലോ സന്ധ്യയോ ഉഷസ്സോ ഇല്ലാതെ, ഉഷസ് എന്ന് പറഞ്ഞാൽ പ്രഭാതമാണ്. വേലയെടുത്തു മരിച്ചു പോകും പാവമേ, പണിയെടുത്തുകൊണ്ട് മരിച്ചു പോകുന്ന പാവമേ. വേല എന്ന് പറഞ്ഞാൽ എന്താണ്? പണി അല്ലേ?
നിന്നെ തുടച്ചു നീക്കുന്നതും പാപമെന്നോർത്തു മടിച്ചു നിൽപ്പൂ. അതുകൊണ്ട് തന്നെ നിന്നെ ഇല്ലാതാക്കുന്നത് വളരെ തെറ്റാണെന്നോർത്തുകൊണ്ട് ഞാനിവിടെ മടിച്ചു നിൽക്കുകയാണ്. നീ ജനൽ മെല്ലെ കടന്ന് മുറ്റത്തുള്ള പൂവാങ്കുരുന്നില കാടു ചുറ്റി. നീ ജനൽ മെല്ലെ കടന്ന്, നീ ജനലിലൂടെ പതുക്കെ കടന്ന് മുറ്റത്തുള്ള പൂവാങ്കുരു നിലക്കാട് ചുറ്റി. പൂവാങ്കുരുന്ന് എന്ന് പറയുന്നത് ഒരു ചെറിയ ഔഷധത്തിൻ്റെ സസ്യമാണ്. അപ്പോൾ മുറ്റത്തുള്ള പൂവാങ്കുരുന്ന് നിലക്കാട് ചുറ്റി, മുറ്റത്തിലുള്ള പൂവാങ്കുരു നിലക്കാട്, അതായത് ആ പൂവാങ്കുരുന്നിൻ്റെ കാട് ചുറ്റിക്കൊണ്ട് വൻ മല പോലെ വൈമുടക്കാൻ നിന്ന വെള്ളാരക്കല്ലിൻ്റെ ചോട് ചുറ്റി. അപ്പോൾ വളരെ വലിയ മല പോലെ നിന്നിട്ടുള്ള, വായ് മുടക്കാൻ വേണ്ടി നിന്നിട്ടുള്ള വെള്ളാരക്കല്ലിൻ്റെ ചുമട് ചുമന്നുകൊണ്ട് നീലക്കിഴാനെല്ലി മുക്കുറ്റി പൂക്കുന്ന മൂലയ്ക്കു മൺകൂന കോട്ട പറ്റി. നീലക്കിഴാനെല്ലി മുക്കുറ്റി പൂക്കുന്ന മൂലയ്ക്ക് ഒരു മൺകൂന, മണ്ണ് കൊണ്ടുള്ള ഒരു കോട്ട നീയുണ്ടാക്കി. ആകെ തിരക്കിട്ടകത്തേക്കു പോകയാണായാസമില്ലാ ചുമട്ടുകാരി. എന്നിട്ട് വളരെ തിരക്ക് കൂട്ടി ആയാസമില്ലാ ചുമട്ടുകാരി വളരെ തിരക്ക് കൂട്ടി ഉള്ളിലേക്ക് പോവുകയാണ്. ആയാസമില്ലാ ചുമട്ടുകാരി എന്ന് പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ, അതായത് പ്രയാസമില്ലാതെ ചുമന്നു കൊണ്ടുപോകുന്ന ചുമട്ടുകാരി. ഇനി പ്രവർത്തനങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. എണ്ണമിനുങ്ങും മുഖത്തെന്ത് ഗൗരവം, എള്ളുടൽക്കെന്തു സൗകുമാര്യം, ധാരുവിൽ നിന്നെ പകർത്തേണമെന്നെൻ്റെ വേരു ദാഹിച്ചിതാ നോക്കി നിൽപ്പൂ. ഉറുമ്പിൻ്റെ പ്രവൃത്തി ജീവിത മാതൃകയാക്കാം എന്ന് കവിക്ക് തോന്നിയത് എന്തുകൊണ്ടാവാം? നിങ്ങളുടെ അഭിപ്രായം സമർത്ഥിക്കുക. ഉറുമ്പുകൾ കഠിനാധ്വാനം ചെയ്യുന്നവരും അച്ചടക്കമുള്ളവയും കൂട്ടായി പ്രവർത്തിക്കുന്നവരുമാണ്. അവ വിശ്രമമില്ലാതെ ആഹാരം ശേഖരിക്കുകയും ഭാവിയിലേക്ക് കരുതി വെക്കുകയും ചെയ്യുന്നു. ഒരു ലക്ഷ്യത്തിനായി കൂട്ടായി പ്രവർത്തിക്കാനുള്ള കഴിവും പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള നിശ്ചയദാർഢ്യവും ഉറുമ്പുകൾക്കുണ്ട്. മനുഷ്യജീവിതത്തിൽ ആവശ്യമായ പല ഗുണങ്ങളും ഉറുമ്പുകളിൽ കാണാം. കഠിനാധ്വാനം, ദീർഘവീക്ഷണം, സഹകരണം, അച്ചടക്കം എന്നിവയെല്ലാം ഉറുമ്പുകൾ നമ്മെ പഠിപ്പിക്കുന്നു. സ്വന്തം കാര്യങ്ങൾ ഭംഗിയായി ചെയ്യാനും സമൂഹത്തിനായി പ്രവർത്തിക്കാനും ഉറുമ്പുകൾ പ്രചോദനമാണ്. ഈ ഗുണങ്ങൾ മനുഷ്യൻ ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ അത് കൂടുതൽ അർത്ഥപൂർണമാകും. ഉറുമ്പുകളുടെ ഈ സവിശേഷതകൾ കണ്ടിട്ടാവാം കവിക്ക് അവയെ ജീവിത മാതൃകയാക്കണമെന്ന് തോന്നിയത്. അലസതയില്ലാതെ പ്രവർത്തിക്കാനും ഭാവിയെക്കുറിച്ച് ചിന്തിക്കാനും പരസ്പരം സഹായിച്ചു മുന്നോട്ടു പോകാനും ഉറുമ്പുകൾ നൽകുന്ന പാഠം മഹത്തരമാണ്. രാവുപകൽ സന്ധ്യയില്ലുഷസ്സില്ലാതെ വേലയെടുത്തു മരിച്ചുപോകും പാവമേ, നിന്നെ തുടച്ചു നീക്കുന്നതും പാപമെന്നോർത്തു മടിച്ചു നിൽപ്പൂ. ഉറുമ്പുകളോടുള്ള കവിയുടെ കരുതലും അനുതാപവും നമുക്ക് നൽകുന്ന തിരിച്ചറിവുകൾ എന്തെല്ലാം? പരിശോധിക്കുക.
രാവ് പകൽ സന്ധ്യയിലുഷസ്സില്ലാതെ വേലയെടുത്തേ മരിച്ചു പോകും പാവമേ, നിന്നെ തുടച്ചു നീക്കുന്നതും പാപമെന്നോർത്തു മടിച്ചു നിൽപ്പൂ എന്ന വരികളിൽ ഉറുമ്പുകളോടുള്ള കവിയുടെ ആഴത്തിലുള്ള സ്നേഹവും സഹാനുഭൂതിയും വ്യക്തമാണ്. രാവും പകലും വിശ്രമമില്ലാതെ അധ്വാനിക്കുന്ന ഉറുമ്പുകളുടെ ജീവിതം കവിക്ക് വേദനയുണ്ടാക്കുന്നു. അവയെ നശിപ്പിക്കാൻ പോലും കവിക്ക് മനസ്സ് വരുന്നില്ല. അത് പാപമായി കവി കരുതുന്നു. ചെറിയ ജീവികളോടും കരുണയും കരുതലും കാണിക്കൽ നിത്യജീവിതത്തിൽ പകർത്തേണ്ട ഒരു പ്രധാന ഗുണമാണ്. പ്രകൃതിയിലെ ഓരോ ജീവജാലത്തിനും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. അതിനാൽ അവയെ സംരക്ഷിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. ചെറിയ ജീവികളോട് പോലും കരുണയും ബഹുമാനവും കാണിക്കേണ്ടതിൻ്റെ പ്രാധാന്യം ഇത് എടുത്തു കാണിക്കുന്നു. ഉറുമ്പിൻ്റെ വംശമഹത്വം അന്വേഷിക്കുന്നതിലൂടെ കവി പറയാൻ ശ്രമിക്കുന്ന വസ്തുതകൾ എന്തെല്ലാമാകും? ചർച്ച ചെയ്യുക. ഉറുമ്പുകളുടെ വംശമഹത്വം എന്നത് അവയുടെ എണ്ണം കൊണ്ടുള്ള വ്യാപ്തിയും അവയുടെ സംഘടിത സ്വഭാവത്തെയും പ്രകൃതിയിൽ അവയുടെ പ്രാധാന്യത്തെയും സൂചിപ്പിക്കുന്നു. ഉറുമ്പുകൾ ചെറുതാണെങ്കിലും അവയുടെ എണ്ണവും സംഘടിത ശക്തിയും അവയെ പ്രകൃതിയിലെ ഒരു പ്രധാന ഘടകമാക്കുന്നു. ചെറിയവയെ പോലും നിസ്സാരമായി കാണരുതെന്ന് ഈ കവിത ഓർമ്മിപ്പിക്കുന്നു. ഉറുമ്പുകൾ കൂട്ടായി പ്രവർത്തിക്കുമ്പോൾ അവയ്ക്ക് വലിയ കാര്യങ്ങൾ നേടാൻ കഴിയുന്നു. ഇത് മനുഷ്യരെ ഐക്യത്തോടെയും സഹകരണത്തോടെയും കൂടി പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഓരോ ജീവിക്കും പ്രകൃതിയിൽ അതിൻ്റേതായ സ്ഥാനവും പ്രാധാന്യവുമുണ്ട്. ഉറുമ്പുകളുടെ വംശം പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയിൽ അവയ്ക്കുള്ള പങ്കിനെ സൂചിപ്പിക്കുന്നു. ഉറുമ്പുകളുടെ വംശമഹത്വം അന്വേഷിക്കുന്നതിലൂടെ കവി ചെറിയ ജീവികളുടെ പ്രാധാന്യം, ഐക്യത്തിൻ്റെ ശക്തി, പ്രകൃതിയിലെ ഓരോ ജീവജാലത്തിൻ്റെയും പങ്ക് എന്നിവ വ്യക്തമാക്കാൻ ശ്രമിക്കുന്നു. പേമയക്കാലത്ത് സ്വാദുവാമീത്തരി സോദരർക്കൊത്താസ്വദിക്ക നല്ലു. വിജയലക്ഷ്മി. പദാർത്ഥനിരതൻ, പ്രകൃതിജഭാവം, പരസ്പരാകർഷം, പ്രാണികുലത്തിൻ പരമാത്മഗുണം പരസ്പരപ്രേമം, പ്രേമസംഗീതം, ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. രണ്ട് കാവ്യഭാഗങ്ങളിലെയും ജീവിത ദർശനം താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. വിജയലക്ഷ്മിയുടെ പേമയക്കാലത്ത് സ്വാദുവാമീത്തരി സോദരർക്കൊത്താസ്വദിക്ക നല്ലു എന്ന വരികൾ പങ്കുവെക്കലിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പ്രാധാന്യമെടുത്തു കാണിക്കുന്നു. തൻ്റെ സഹോദരർക്കൊപ്പം പങ്കിട്ടു ഭക്ഷിക്കണമെന്ന ഉദ്ദേശത്തിൽ ഉറുമ്പ് ജീവൻ അപകടത്തിലാണ് എന്നറിഞ്ഞിട്ടും അടുപ്പുതിണ്ണയിൽ കയറി തേങ്ങാത്തരി എടുത്തുകൊണ്ട് സാഹസം കാണിക്കുകയാണ്. ഇവിടെ ജീവിതത്തിൽ അലസത വെടിഞ്ഞ് ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കാനും പരസ്പരം സഹായിച്ച് മുന്നോട്ടു പോകാനും പ്രേരിപ്പിക്കുകയാണ്. ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ പദാർത്ഥനിരതൻ പ്രകൃതിജഭാവം പരസ്പരാകർഷം പ്രാണികുലത്തിൽ പരമാത്മഗുണം പരസ്പരപ്രേമം എന്ന വരികളിൽ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും പരസ്പരം ആകർഷിക്കപ്പെടുന്നു എന്നും പ്രാണികുലത്തിൽ ഏറ്റവും വലിയ ഗുണം പരസ്പര സ്നേഹമാണെന്നും പറയുന്നു. രണ്ട് കാവ്യഭാഗങ്ങളും സ്നേഹം, സഹകരണം, പങ്കുവെക്കൽ എന്നിവയുടെ പ്രാധാന്യം ഊന്നിപ്പറയുന്നു. എന്നാൽ ഉള്ളൂരിൻ്റെ വരികൾ കൂടുതൽ വിശാലമായ പ്രപഞ്ച ദർശനത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. ജീവിതത്തെ സുന്ദരമാക്കാൻ സഹായിക്കുന്ന എന്തെല്ലാം നൈപുണികളാണ് ഉറുമ്പുകളിൽ കവി കാണുന്നത്? കണ്ടെത്തുക.
ജീവിതത്തെ സുന്ദരമാക്കാൻ സഹായിക്കുന്ന നിരവധി നൈപുണികൾ ഉറുമ്പിൻ്റെ ജീവിതത്തിൽ കവി കാണുന്നുണ്ട്. ഉറുമ്പുകൾ നിരന്തരം അധ്വാനിക്കുന്ന ജീവികളാണ്. തങ്ങളുടെ ആഹാരം ശേഖരിക്കുന്നതിലും കൂടൊരുക്കുന്നതിലും അവ കാണിക്കുന്ന കഠിനാധ്വാനം ജീവിത വിജയത്തിന് അനിവാര്യമായ ഒന്നായി കവി കാണുന്നു. ഉറുമ്പുകൾ ചിട്ടയോടെയും ക്രമത്തോടെയും കൂടിയാണ് തങ്ങളുടെ ജോലികൾ ചെയ്യുന്നത്. ഒരു നിരയായി പോകുന്നതും ഭക്ഷണം ശേഖരിക്കുന്നതും കൂട് വൃത്തിയാക്കുന്നതും എല്ലാം ഇതിനുദാഹരണമാണ്. ഈ ചിട്ടയും ക്രമവും ജീവിതത്തിൽ പാലിക്കുന്നത് കാര്യങ്ങൾ ഭംഗിയാക്കാൻ സഹായിക്കുന്നു. ഉറുമ്പുകൾ കൂട്ടായി പ്രവർത്തിക്കുന്ന ജീവികളാണ്. ഒരുമിച്ച് ഭക്ഷണം ശേഖരിക്കുകയും അപകടങ്ങളിൽ പരസ്പരം സഹായിക്കുകയും ചെയ്യുന്ന അവയുടെ രീതി ഐക്യത്തിൻ്റെയും സഹകരണത്തിൻ്റെയും പ്രാധാന്യം വിളിച്ചോതുന്നു. മഴക്കാലത്തേക്കുള്ള ഭക്ഷണം വേനൽക്കാലത്ത് ശേഖരിക്കുന്ന ഉറുമ്പുകളുടെ ശീലം ദൂരക്കാഴ്ചയുടെയും ആസൂത്രണത്തിൻ്റെയും പ്രാധാന്യം എടുത്തു കാണിക്കുന്നു. ഭാവിയിലേക്കുള്ള കരുതൽ ജീവിതത്തെ സുന്ദരമാക്കാൻ സഹായിക്കുന്നു. ഒരു സമൂഹമെന്ന നിലയിൽ ഉറുമ്പുകൾ അച്ചടക്കത്തോടെയാണ് പെരുമാറുന്നത്. ഓരോ ഉറുമ്പും അതിൻ്റെ ജോലികൾ ഭംഗിയായി നിർവഹിക്കുന്നു. ഈ അച്ചടക്കം ജീവിതത്തിൽ ഒരു മാതൃകയാണ്. പാതകത്തിന്മേൽ തെറിച്ച തേങ്ങാത്തരി പൂപോൽ കൊമ്പിലെടുത്തുയർത്തി. ഈ വരികളിൽ തെളിയുന്ന കാവ്യഭംഗി വ്യക്തമാക്കുക. ഇത്തരത്തിലുള്ള കൂടുതൽ വരികൾ കവിതയിൽ നിന്ന് കണ്ടെത്തി കവിതയ്ക്ക് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. ഉറുമ്പുകളെ കേന്ദ്രീകരിച്ചുള്ള ഈ കവിത നിസ്സാരമെന്ന് തോന്നുന്ന ജീവികളിൽ പോലും മഹത്തായ ജീവിത പാഠങ്ങൾ ഉണ്ട് എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പാതകത്തിന്മേൽ തെറിച്ച തേങ്ങാത്തരി പൂപോൽ കൊമ്പിലെടുത്തുയർത്തി എന്ന വരികളിൽ മനോഹരമായ കാവ്യഭംഗി ദൃശ്യമാണ്. ഇവിടെ ഉപമയും അതിശയോക്തിയും ചേർന്ന ഒരു ഭാവമാണ് കവി അവതരിപ്പിക്കുന്നത്. ഒരു തേങ്ങാപ്പൂൾ പാതകത്തിന്മേൽ വീണപ്പോൾ അതിനെ പൂ പോലെയുള്ള കൊമ്പിലെടുത്തുയർത്തുന്നത് പോലെ ഉറുമ്പെടുത്തുയർത്തി എന്ന് പറയുന്നത് ഉറുമ്പിൻ്റെ ശക്തിയെയും അതുപോലെ നിസ്സാരമായ ഒന്നിനെ പോലും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുന്നതിനെയും മനോഹരമായി ചിത്രീകരിക്കുന്നു. എണ്ണമിനുങ്ങും മുഖത്തെന്തു ഗൗരവം, എള്ളുടൽക്കെന്തു സൗകുമാര്യം എന്ന വരികൾ ഉറുമ്പിൻ്റെ ബാഹ്യരൂപത്തെ മനോഹരമായി വർണ്ണിക്കുന്നു. ദാരുവിൽ നിന്നെ പകർത്തേണമെന്നെൻ്റെ വേരു ദാഹിപ്പി ദാഹിച്ചിതാ നോക്കി നിൽപ്പൂ എന്ന വരികളിൽ ഉറുമ്പിൻ്റെ അധ്വാനശീലത്തെ അനുകരിക്കാനുള്ള കവിയുടെ ആഗ്രഹവും കാണാം. കവിതയിലുടനീളം ഉറുമ്പുകളോടുള്ള കവിയുടെ സ്നേഹവും അനുതാപവും പ്രകടമാണ്. അധ്വാനം, കൂട്ടായ്മ, പരസ്പര സ്നേഹം, പങ്കുവയ്ക്കൽ എന്നിവയുടെ പ്രാധാന്യം ഈ കവിത മനോഹരമായി വരച്ചുകാട്ടുന്നു. ലളിതമായ ഭാഷയിൽ ഗഹനമായ ആശയങ്ങൾ അവതരിപ്പിക്കുന്ന ഈ കവിത വായനക്കാരൻ്റെ മനസ്സിൽ ചിന്തയുടെ പുതിയ വാതായനങ്ങൾ തുറക്കുന്നു. അപ്പോൾ ഇതോടുകൂടി ഈ ഒരു ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിൽ രേഖപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ ലൈക്ക് ചെയ്യുക.